Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ ജനിച്ചിട്ടുള്ളത് March മാസത്തിലാണെങ്കിൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സോ നിങ്ങൾ ജനിച്ചിട്ടുള്ളത് March മാസത്തിലാണ് എങ്കിൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. Okay, Magician energy, Six of Pentacles, Eight of Cups, Ten of Wands, Lovers energy, Emperor energy. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, നിങ്ങളുടെ ചില ആളുകൾ March തുടക്കത്തിൽ ഉണ്ടായിട്ടുള്ള പൈസിയൻ എനർജി കൂടുതലായിട്ട് ഈ ടെൻ ഓഫ് വോൺസ് എനർജിയാണ്. നിങ്ങൾ പൈസസ് ആണ്. അതായത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എങ്കിൽ ജനറലായിട്ട് March മാസത്തിൽ ജനിച്ചവരും മാർച്ചിൻ്റെ ആദ്യ പകുതിയിൽ ജനിച്ചിട്ടുള്ള, അതായത് നിങ്ങൾ സോഡിയാക് സൈൻ പൈസസ് ആണെങ്കിൽ കൂടുതലായിട്ട് ടെൻ നിങ്ങളുടെ എനർജി വളരെയധികം ആദ്യ പകുതിയിലുള്ളവർ അല്ലെങ്കിൽ ആ ഒരു പൈസിയൻ എനർജി ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെയധികം നിങ്ങളുടെ എനർജി വളരെയധികം വളരെ വളരെയധികം ഒരു പുതുമ നിങ്ങളിൽ നിലനിർത്തുന്ന ഒരു സാഹചര്യം എന്ന് തന്നെ പറയാവുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ലൈഫിൽ പല കാര്യങ്ങളിലും മാറ്റങ്ങൾ, ജീവിതം മൊത്തത്തിൽ മാറി മറിയുന്ന ഒരു സാഹചര്യം എന്ന് തന്നെ പറയാം. അതിൽ പ്രത്യേകിച്ച് March ഇരുപതാം തീയതി വരെ ഉള്ള സമയം, അതായത് ഫെബ്രുവരി ഇന്ന സമയം തുടങ്ങി March ഇരുപതാം തീയതി വരെയുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് March ഇരുപത് വരെയുള്ള സമയത്ത് ജനിച്ചിട്ടുള്ളവർക്ക് പുതിയൊരു തുടക്കമാണ്, പല കാര്യങ്ങളുടെയും പര്യവസാനം. നിങ്ങളുടെ energy Magician and two of sorry Ten of Wands എനർജിയാണ്. പല കാര്യങ്ങളും ജീവിതത്തിൽ പര്യവസാനിച്ച് പുതിയ തുടക്കത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. പിന്നെ Magician energy, Lovers energy and Emperor energy നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പുതിയ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ബന്ധങ്ങളിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ വിവാഹിതരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം വിവാഹ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പ്രണയത്തിലായിട്ടുള്ളവർക്ക് വിവാഹത്തെ സാധ്യത, പ്രണയം പിന്നീട് വിവാഹത്തിൽ കലാശിക്കുന്ന സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. പ്രണയത്തിലല്ലാത്തവരാണ് എങ്കിൽ ആ ഒരു പ്രായത്തിലുള്ളവരെ പ്രണയത്തിലല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പ്രണയത്തിലാവുന്ന ഒരു സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം കണക്ഷൻസ് ഒക്കെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം എന്ന് തന്നെ പറയാവുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പറയുന്നത്. പിന്നെ ആ ഒരു പ്രായം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു വിവാഹം പ്രായം ആ ഒരു പ്രായത്തിൽ നിൽക്കുന്നവർ എന്ന് നമ്മൾ പൊതുവെ പറയും. എന്നിരുന്നാലും നിങ്ങൾ ഏത് പ്രായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിലും ഒരു പ്രണയത്തിൻ്റെ ചാൻസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രായമായിട്ടുള്ള ഒരു സിക്സ്റ്റി ഫൈവ് ആണ് നിങ്ങളുടെ ഏജ് എങ്കിൽ കൂടി നിങ്ങൾ ചിലപ്പോൾ ഇതുവരെ വിവാഹം കഴിക്കാത്തവരായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം കഴിച്ച ഹസ്ബൻഡോ വൈഫോ നിങ്ങളുടെ സ്പൗസ് മരിച്ചു പോയിട്ടുള്ളവരോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിവോഴ്സ് ആയിട്ടുള്ളവരൊക്കെ ആവാം. പുതിയൊരു ജീവിതം, പുതിയൊരു തുടക്കം, പുതിയൊരു ജീവിതം എന്നൊക്കെ നമ്മൾ കാണിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രണയത്തിലേക്ക് പോകുന്ന ഒരു ഇറസ്പെക്റ്റീവ് ഓഫ് the age, പ്രായഭേദമന്യേ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം, ഒരു പ്രണയവും അങ്ങനെയുള്ള നിമിഷങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ വിവാഹിതരായിട്ടുള്ളവരാണ്, നേരത്തെ വിവാഹം കഴിച്ചിട്ടുള്ളവരാണ് എങ്കിൽ കൂടിയും ഈ ഒരു വർഷം പൊതുവേ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു വർഷം എന്ന് പറയാം. സെക്കൻഡ് ഹണിമൂണിനൊക്കെ പോകുന്ന ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സിറ്റുവേഷനാണ്. പൊതുവിലൊരു ബന്ധങ്ങളിൽ ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ബന്ധങ്ങളിലൊരു സന്തോഷം എന്ന് പറയുമ്പോൾ പലരെയും സംബന്ധിച്ചിടത്തോളം ഈ മാസം എന്ന് പറയുന്നത് പല കാര്യങ്ങൾക്കും തീരുമാനമാകുന്ന സമയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചെടുത്ത് പറയുകയാണെങ്കിൽ സാറ്റേൺ എനർജി, ശനിയുടേതായിട്ടുള്ള അപഹാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മാറുന്ന ഒരു സമയം എന്ന് പറയാം. അപ്പോൾ ഈ ഒരു March മാസത്തിലേക്ക് പോകുമ്പോൾ, ഈ March മാസത്തിൽ പലരെയും സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങളുടെ എനർജിയിൽ പല മാറ്റങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന വർഷം പല പല കാര്യങ്ങളിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാടെ മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ six of pentacles energy and lovers എനർജിയാണ്. പല കാര്യങ്ങളിലും നമ്മൾ ഇതുവരെ നിങ്ങൾ കൊടുക്കൽ വാങ്ങലുകളല്ലായിരുന്നു, എപ്പോഴും നിങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു, മറ്റുള്ളവർ വാങ്ങിച്ചുകൊണ്ടേയിരുന്നു എങ്കിൽ അതിൽ നിന്നൊരു ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. കൊടുക്കൽ വാങ്ങലുകളുടെ ഒരു സമയം എന്ന് പറയാവുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നത്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുന്നു എന്നർത്ഥം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശബ്ദമുയർത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കുന്നു. അതായത് പൊതുവെ നിങ്ങൾ ശബ്ദം ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ സംസാരിക്കാറ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചിന്തിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല. അതിൽ നിന്ന് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പറയാൻ തുടങ്ങുന്ന ഒരു സാഹചര്യമാണ്. അതേപോലെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ energy of eight of cups energy and ten of wands എനർജിയാണ്. പലരെയും സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം നിങ്ങളുടെ എനർജിയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ബാലൻസ് ലൈഫിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമാണ്. ചില ആളുകൾ ചെറിയ ചെറിയ ക്ലാഷസ് ഒക്കെ ഉണ്ടാവും. ക്ലാഷസ് ഉണ്ടാകും എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും അതൊരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് പലരും കാണുന്നത്. ഒരു നെഗറ്റീവ് എനർജി അല്ല, മറിച്ച് ചില കാര്യങ്ങൾ, ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ആ ആളുകളെന്ന് പറയുന്നത് നിങ്ങളെ ഇതുവരെ മുതലെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ നിങ്ങളൊന്നും തിരിച്ചു പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളതൊക്കെ സഹിച്ചു നിൽക്കുന്നു. ബന്ധങ്ങൾ നിലനിർത്താ നിർത്താൻ വേണ്ടിയിട്ടോ പല പല കാരണങ്ങൾ കൊണ്ടിട്ടാവും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ വ്യക്തികൾ നിങ്ങളുടെ മേൽ പഴി ആരോപിക്കുന്നു, അല്ലെങ്കിൽ ക്ലാഷസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അത് എന്ന് പറയുന്നത് ഈ ഒരു ബന്ധം അവസാനിപ്പിക്കുന്നതിലേക്കാണ് പോകുന്നത്. അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യം തന്നെയാണ്. കാരണം നിങ്ങളായിട്ടൊരു തീരുമാനത്തിലേക്ക് എത്തുന്നില്ല, ആ ഒരു പ്രപഞ്ചശക്തി ഇടപെട്ടിട്ട് ആ ഒരു തീരുമാനത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പല കാര്യങ്ങളും eight of cups energy ലവേഴ്സ് കാർഡാണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഇതുവരെ സ്റ്റക്കായിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ ഫ്രീഡം ഫ്രീഡമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഫിനാൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഫ്രീഡം ആവാം, മറ്റു തരത്തിൽ ബന്ധങ്ങളിൽ നിന്നൊരു ചില ആളുകൾ ബന്ധങ്ങളിൽ പെട്ട് കിടക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾ വിവാഹ ബന്ധത്തിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ചില ബന്ധനങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തം വീട്ടിൽ അച്ഛനമ്മ അങ്ങനെയുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചില ബന്ധുക്കളുണ്ട്, ചില ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. അവർ ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ ചില ആളുകൾ ഒരു ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നുണ്ട്. അവർ സൗഹൃദം ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്നൊരു വികാരം ഇപ്പോൾ അവർ പിന്നീട് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിരിക്കും. പക്ഷേ അവരുടെ അവരിൽ നിന്ന് നിങ്ങളൊരു ഔദാര്യം പറ്റിയത് കൊണ്ട് അത് മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങ് ഒരു ചിന്തയായതുകൊണ്ട് നിങ്ങൾക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ, നിങ്ങളൊരു ഇരയായി മാറുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പറയാനുള്ളത്, ഒരു വ്യക്തി നിങ്ങൾക്കൊരു സഹായം ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഞാനിങ്ങനെ നിങ്ങൾക്ക് ചെയ്തതാണ്, എന്നിട്ടും നീ എന്നോട് ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ സഹായം ചെയ്തത് ഭാവിയിൽ അവരെ എതിർത്തൊന്നും പറയരുത് എന്നുള്ളൊരു ചിന്തയിലാവാം. ആ ഒരു സഹായം എന്നുള്ളത് ആ സമയത്ത് വേണ്ടിയിരുന്നതാണ്. പണമായിട്ടാണെങ്കിൽ തിരിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക. അതല്ലാത്ത രീതിയിലാണ് എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ആ വ്യക്തിയായിട്ട് ഇനി തുടർന്നു കൊണ്ടുപോകാൻ പറ്റില്ല. ഏതൊരു സിറ്റുവേഷനിലും ഒരാളുടെ ജീവനേക്കാൾ മൂല്യം ഒന്നിനുമില്ല. അപ്പോൾ നിങ്ങളുടെ ആത്മസംഘർഷങ്ങൾ നിങ്ങളുടെ ജീവൻ എടുക്കുന്ന അവസ്ഥയിലേക്ക് വരുന്ന സിറ്റുവേഷൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അതായത് അത്രയ്ക്ക് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിങ്ങൾ you are free to choose your healing. നിങ്ങളുടെ ഹീലിംഗ് ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു വർഷം എന്ന് പറയുന്നത് പാസ്റ്റ് എക്സ്പീരിയൻസ് നിന്ന് ഹീൽ ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. Everything is in your magician and emperor എനർജിയാണ്. സോ എല്ലാം നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളുടെ കൈകളിലാണ്. ആ കിരീടവും ചെങ്കോലും നിങ്ങളുടെ കയ്യിൽ തന്നെയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് രണ്ടും നിങ്ങളുടെ കയ്യിലാകുമ്പോൾ തീരുമാനങ്ങൾ നിങ്ങളുടെ കയ്യിലാണ്. തീരുമാനങ്ങൾ നിങ്ങളുടെ കയ്യിലാകുമ്പോൾ നിങ്ങൾ തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു വർഷം എന്ന് പറയുന്നത് ഫിനാൻഷ്യലി വളരെയധികം ഉയർന്നു നിൽക്കുന്ന സമയമാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾ ഉയരുന്നതോടൊപ്പം നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ പിടിച്ചുയർത്താനുള്ളൊരു സാഹചര്യം വരുന്നുണ്ട്. അതേപോലെ തന്നെ പല കാര്യങ്ങളിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന സമയമാണെന്ന് പറയാം. നിങ്ങളായിട്ടൊരു തീരുമാനം എടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സമയം കൂടിയിട്ടായിരിക്കും. വിവാഹാദി കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം എന്ന് പറയുന്നതിൽ വലിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്, ഇപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ഇയർ ആണെങ്കിൽ ഫിനിഷ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് ഫിനിഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ പോകുന്നു. വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നില്ല. അപ്പോൾ പഠനം മറ്റൊരു, അതായത് ഇപ്പോൾ വിദേശത്തൊക്കെ പോകാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്യാം. അതായത് ഡോക്യുമെൻറ്റ്സൊക്കെ പിന്നെ ഇടയ്ക്ക് വീണ്ടും വീണ്ടും പുതിയ പല പല ബ്ലോക്സൊക്കെ ചില വരുന്നുണ്ട്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ വലിയ രീതിയിൽ ഒബ്സ് ഒബ്സ്റ്റക്കിൾസോ ചലഞ്ചസോ ഒന്നും നിങ്ങളെ ബാധിക്കാതെ മുന്നോട്ടേക്ക് പോകാമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
ആ, പിന്നെ ആ, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു ആ, ജീവിതം തന്നെ ഒരു പുതിയൊരു പുതുജീവൻ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയുന്ന ഒരു സാഹചര്യമാണ്. ആ, ക- തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന ഒരു എനർജി കൂടിയുണ്ട്. അപ്പോൾ തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന ഒരു സിറ്റുവേഷൻ ഈ ഒരു വർഷം നിങ്ങൾക്കുണ്ട്. അപ്പോൾ പുതിയ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ തുടങ്ങാം, ബിസിനസ് തുടങ്ങാം, പാർട്ട്ണർഷിപ്പിലും അല്ലാതെയൊക്കെ ബിസിനസ്സിലേക്ക് കടക്കുന്നത് നല്ലതായിരിക്കും ഈ ഒരു വർഷം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ബിഗ് thank you.